നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ സൗണ്ടൊക്കെ വല്ലാണ്ടിരുന്നപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ വന്ന് ചോദിച്ചു സൗണ്ടൊക്കെ എന്താ പറ്റിയതെന്ന്. വളരെയധികം സന്തോഷം, നിങ്ങൾ എൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, വളരെയധികം സന്തോഷം, വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ആരുമില്ല എന്നുള്ള തോന്നൽ വേണ്ട എന്നുള്ളത് മനസ്സിലായി. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ മാത്രമേ ലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ. അതിനാൽ വീടിനുള്ളിൽ ഐശ്വര്യവും സമ്പത്തും, അതായത് നിലനിൽക്കാൻ വേണ്ടി, ലക്ഷ്മി കടാക്ഷം ലഭിക്കാൻ വേണ്ടിയുമൊക്കെ നമുക്ക് വീടും പരിസരവും വളരെയധികം വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമാണ് വീട് വൃത്തിയാക്കാനായി ഉപയോഗിക്കുന്ന ചൂല് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം ചൂലാണ്. ചൂല്, ഇനി ചൂലിനെ കുറിച്ച് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. കാരണം ഒരുപാട് ആളുകൾക്ക് സംശയം ചോദിച്ച് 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 ചോദിച്ചാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ആദ്യം നമ്മൾ ഒരുപാട് ചൂലിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അതൊക്കെ താഴെ പോയത് കൊണ്ടായിരിക്കാം ആൾക്കാർക്ക് അതൊന്നും കാണാൻ വയ്യ. അപ്പൊ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ചൂലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ, ചൂല് എന്ന് വാങ്ങും, അതുപോലെ ചൂല് എവിടെ വെക്കും, ഈ ചൂല് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് ഉപയോഗിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പല ചോദ്യങ്ങളാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൂലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും നമ്മൾ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടു കൂടിയും ജീവിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പൊടിപടലങ്ങളൊന്നും ഇല്ലാതെ വീട് എന്നും കട്ടിലാണെങ്കിലും അലമാരയാണെങ്കിലും ചെയറാണെങ്കിലും ഒക്കെ നീക്കി തൂത്ത് തുടയ്ക്കുക എന്നുള്ളത് വലിയൊരു ഘടകം തന്നെയാണ്. വൃത്തിയുള്ളിടത്ത് മാത്രമേ മഹാലക്ഷ്മി വാഴുകയുള്ളൂ, അല്ലാത്തടത്ത് നിങ്ങൾക്കറിയാം മൂദേവി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. അതുപോലെ ഇനി ചിലർ എളുപ്പത്തിനായി അടുക്കളയിലാകും ചൂല് സൂക്ഷിക്കുന്നത്, മറ്റു ചിലർ സ്റ്റോർ റൂമിൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ അലക്ഷ്യമായി സൂക്ഷിക്കാൻ ചൂല് അങ്ങനെ സൂക്ഷിക്കേണ്ട ഒരു സാധനമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എല്ലാവരുടെയും കണ്ണെത്തുന്ന ഭാഗത്തും ചൂൽ സൂക്ഷിക്കാൻ പാടില്ല. വീടിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗമാണ് ചൂല് സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഇടം എന്ന് പറയുന്നത്. അതായത് ഇനിയിപ്പോൾ ആ ഭാഗത്ത് സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനി വളരെയധികം വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പറഞ്ഞത് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം, അതായത് ചൂല് വെക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് മൂലഭാഗത്ത് നിങ്ങൾക്ക് ചൂല് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ആ ഒരു വടക്ക് പടിഞ്ഞാറ് ഭാഗം, അല്ലെങ്കിൽ മൂലഭാഗം വേണമെന്നില്ല, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാം. ആ ഭാഗത്ത് സൂക്ഷിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി അവിടെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റിയില്ല എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ചൂല് നിങ്ങൾ ചാരി വെക്കുകയോ ചൂലിങ്ങനെ കുത്തനെ വെക്കുകയോ ഒന്നും ചെയ്യരുത്. അതുപോലെ ആണി അടിച്ച് തൂ തൂക്കിയിടുകയൊന്നും ചെയ്യരുത്. ചൂല് ചൂല് എപ്പോഴും കിടത്തി മാത്രമേ ഇടാവൂ. ആ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അത് മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാത്ത സ്ഥലത്ത് വേണം ചൂല് സൂക്ഷിക്കാൻ. ഒരാൾ വന്ന് കയറുമ്പോഴോ അല്ലെങ്കിൽ ഒരാൾ നോക്കുമ്പോഴോ ചൂലിരിക്കുന്നത് കാണാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കുക തന്നെ വേണം. അതുപോലെ വളരെ നിലത്ത് കിടത്തിയിടുക. ഇനി പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. എന്തിൻ്റെയും അടിയിലൊന്നും ചൂല്, അതായത് കട്ടിലിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഡെസ്കിൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളുണ്ടാവും, അതിൻ്റെ ഒന്നും അടിയിൽ കൊണ്ടുപോയിട്ട് ചൂല് സൂക്ഷിക്കാൻ പാടില്ല. വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ചൂല് സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പം കുറച്ച് ചൂലൊക്കെ കൂടുതൽ വാങ്ങി വെക്കുക അല്ലെങ്കിൽ ചൂലൊക്കെ ഉണ്ടാക്കി വെക്കുക എന്നൊക്കെ ചിന്തയിൽ നമ്മൾ കുറച്ച് കൂടുതൽ ചൂലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ടെറസിൻ്റെ മണ്ടയിലേക്ക് കയറ്റരുത്. അത് വാസ്തു സംബന്ധമായിട്ട് മോഷണം നിങ്ങളുടെ വീട്ടിൽ നടക്കാൻ ഏറ്റവും വലിയൊരു കാര്യം, സാമ്പത്തിക നഷ്ടം സംഭവിക്കുക. മോഷണം നടന്നിട്ടില്ല എങ്കിൽ വേറെ രീതിയിൽ നിങ്ങളുടെ ധനം വീട്ടിൽ നിന്ന് ചോർന്നു പോകും. അതായത് ധനം നഷ്ടം വരും എന്നുള്ളതാണ്. ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് കടം വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പറ്റിക്കപ്പെടും, ഇല്ലെങ്കിൽ ഒരു മോഷണം പോകും നിങ്ങളുടെ വീട്ടിൽ നിന്ന്. ഇങ്ങനെ നിങ്ങളുടെ പണം ചോർന്നു പോകും, ഇല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ചൂൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ചൂൽ വാങ്ങുന്ന ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ചൂല് കളയുന്നതും അങ്ങനെ തന്നെയാണ്. ചൂല് കളയേണ്ട ഒരു ദിവസമുണ്ട്. അത് ചൂല് വാങ്ങുന്ന അതേ ദിവസം തന്നെയാണ് ചൂല് കളയേണ്ടതും. അപ്പം ചൂല് പിന്നെ ചൂല് കളയുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൂല് കളഞ്ഞു കഴിയുമ്പോൾ ഒരു ചൂല് പുതിയത്, ചൂലുകൾ കുറേ വാങ്ങി വെക്കരുത്, അത് വളരെ ദോഷമാണ്. ആവശ്യത്തിന് മാത്രം ചൂല് വാങ്ങുക. അടുക്കളയിൽ തൂക്കാൻ ഒരു ചൂല് നിർബന്ധമായിട്ടും മാറ്റി വെക്കുക. പിന്നെ മറ്റുള്ള റൂമുകളിലൊക്കെ കൂടി ഒരു ചൂല് ഉപയോഗിക്കുക. പുറത്ത് തൂക്കുന്ന ചൂല് എന്തായാലും അകത്താരും തൂക്കില്ല എന്നറിയാം, എന്നാലും പറയുകയാണ്, പുറത്ത് ഉപയോഗിക്കുന്ന ചൂല് അകത്ത് ഉപയോഗിക്കാനോ അകത്ത് ഉപയോഗിക്കുന്ന ചൂല് സിറ്റ് ഔട്ട് വരെ ആ സ്റ്റെപ്പ് വരേക്കാകാം, അതിൻ്റെ പുറ അപ്പുറത്തേക്ക് ആ ചൂല് കൊണ്ട് ഇറങ്ങരുത്. അത് വളരെയധികം ദോഷമാണ്. അപ്പോൾ ഇതൊക്കെ ചില സമയത്ത് ആരും ശ്രദ്ധിക്കില്ല. അവർ എന്ത് ചെയ്യും, സ്റ്റെപ്പ് ഇങ്ങനെ സിറ്റ് ഔട്ടൊക്കെ നമ്മൾ തൂത്ത് തൂത്ത് ചെന്ന് അതിൻ്റെ സ്റ്റെപ്പൊക്കെ ഒന്ന് തൂത്ത് താഴെ ആ ഭാഗത്ത് ആ ഇൻ്റർലോക്കിൻ്റെ ഭാഗത്തൊക്കെ അങ്ങോട്ട് തൂത്ത് പോട്ടെ, ഇനിയിപ്പോൾ ഇവിടെ മാത്രം ഇനിയിപ്പോൾ എന്തിനാ വേറൊരു ചൂല്, അങ്ങനെ ചി ഒരിക്കലും ചിന്തിക്കരുത്. അകം തൂക്കുന്ന ചൂല് കൊണ്ട് ഒരു കാരണവശാലും മുറ്റം തൂക്കരുത്. അതുപോലെ നമ്മളുടെ മെയിൻ പൂമുഖ വാതിലിൻ്റെ വാതില കട്ട്ള എന്ന് പറയുന്ന സ്ഥലം ആ ഭാഗത്ത് അല്ല, അതേപോലെ മെയിൻ ഡോറ് ഒന്നും ചൂല് തട്ടരുത്. ഒരു ഡോറിലും ചൂല് തട്ടിക്കരുത്, ഒരു കട്ടളകളിലും ചൂല് തട്ടിക്കരുത്. അതങ്ങനെ ചൂലിൽ നിങ്ങൾക്ക് തട്ടിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ റൂമിൽ കട്ടള പൊങ്ങിയിരിക്കുന്ന വീടാണെങ്കിൽ നിങ്ങളത് ഡസ്റ്റ്പാൻ വെച്ച് കോരിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ തൂത്ത് കട്ടളപ്പടി മറികടത്തി മറികടത്തി കൊണ്ടുപോകരുത്. അത് വളരെയധികം ദോഷം ചെയ്യും. ഇനി ചൂല് വാങ്ങാൻ പറ്റിയ അനുയോജ്യമായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് ഒന്ന് ചൊവ്വാഴ്ചയാണ്, ഒന്ന് ശനിയാഴ്ചയാണ്. ഈ ദിവസങ്ങൾ ചൂല് വാങ്ങാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമാണ്. പിന്നെ നമുക്ക് അമാവാസി ദിവസവും ചൂൽ വാങ്ങാൻ അനുയോജ്യമായിട്ടുള്ള ഒരു ദിവസമാണ്. ചൂല് കളയുന്നതിലുമുണ്ട് കാര്യം. അതായത് ചൂല് നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ള ചൂല് ഒരുപാട് ഡംപ് ചെയ്ത് വെക്കുകയോ കൂട്ടി വെക്കുകയോ ഒന്നും ചെയ്യരുത്. അത് വളരെയധികം സാമ്പത്തിക നഷ്ടവും ധനനഷ്ടവും ഉണ്ടാക്കും, നെഗറ്റീവ് എനർജി ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കളയാനുമുണ്ട് ഒരു ദിവസം. അപ്പൊ നമ്മൾ വാങ്ങേണ്ട ദിവസം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി കളയേണ്ട കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച, വ്യാഴാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷ്മി ദേവിയുടെ ഒരു ദിവസമാണ്. അതുപോലെ വ്യാഴാഴ്ച എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാന്റെ ദിവസവുമാണ്. അപ്പോൾ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമുക്ക് ലഭിക്കണമെങ്കിൽ വെള്ളിയും വ്യാഴവും വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചൂല് വാങ്ങാൻ അനുയോജ്യമായിട്ടുള്ള സമയവുമാണ്. അപ്പോൾ ശനിയും ചൊവ്വയും വെള്ളിയും വ്യാഴവും ഒഴികെ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് പഴയ ചൂല് എടുത്ത് കളയാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് വെള്ളിയും വ്യാഴവും ചൂല് പഴയ ചൂല് ഉപേക്ഷിക്കാൻ എടുക്കരുത്, അന്നത്തെ ദിവസം എടുത്ത് കളയരുത്. കാരണം അത് നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും നമ്മളുടെ ഐശ്വര്യം തന്നെ കളയുന്ന പോലെ നമുക്കാകും. അതായത് നമ്മളുടെ വീടും പരിസരവും വൃത്തിയാക്കുന്ന ഈ ചൂലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അടുക്കളയിൽ തൂക്കുന്ന ചൂലാണെങ്കിലും വീടിനകത്ത് തൂക്കുന്ന ചൂലാണെങ്കിലും നമ്മളുടെ ഉപയോഗം കഴിഞ്ഞ് കല്ലുപ്പും കുറച്ച് ഒരു ശകലം നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു വെള്ളത്തിൽ കലർത്തി തളിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും പ്രീതിയും ലഭിക്കുവാൻ വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചൂല് വാങ്ങേണ്ട ദിവസം, ചൂല് കളയേണ്ട ദിവസം, ചൂല് എവിടെ വെക്കണം എന്നുള്ളതിനെ കുറിച്ചും പറഞ്ഞു തന്നു. ഇനി പുറത്ത് ഒരു കാരണവശാലും പുറത്ത് തൂക്കുന്ന ചൂല് നാലാൾ കാണുന്ന രീതിയിൽ എവിടെയും വെക്കാൻ പാടില്ല. ഇതിന് പുറത്തും നിങ്ങൾക്ക് ഈ ഒരു സ്ഥാനം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാനത്തല്ല എങ്കിൽ ആരും കാണാത്ത, ആരുടെയും ദൃഷ്ടി പതിയാത്ത ഒരു സ്ഥലത്തേക്ക് ചൂല് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കിടത്തിയിടാൻ ശ്രമിക്കുക. കുത്തി ചേർത്തി വെക്കുകയോ അല്ലെങ്കിൽ ചൂലിനെ പിടിച്ച് കുത്തി നാട്ടി നിർത്തുകയോ അല്ലെങ്കിൽ ഒരു ആണിയടിച്ച് തൂക്കിയിടുകയോ ഒന്നും ചെയ്യാതെ വളരെ നല്ല രീതിയിൽ അതിനെ കിടത്തിയിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചൂല് മറികടക്കുകയോ ചൂലിനെ ചവിട്ടുകയോ, ഒരാൾ തൂക്കുമ്പോൾ ആ ചൂലിനെ മറികടക്കുകയോ ചൂലിനെ ചവിട്ടുകയോ ചെയ്യരുത്, വെള്ളിയോ വ്യാഴവും. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ചൂലിനെ തൂക്കുന്ന സമയത്ത് ചൂലിനെ കാല് വെച്ച് മറികടക്കുകയും ചൂലിനെ ചവിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടാകില്ല. എല്ലാ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കിക്കോളൂ. നിങ്ങൾ ഇനി അങ്ങനെ മാറി കടന്ന് ചൂല് നാല് ചാല് ചവിട്ടും ചവിട്ടി നോക്കൂ, നിങ്ങൾക്ക് എന്താ സംഭവിക്കുക അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ലക്ഷ്മി കോപത്തിന് ഇടയാകും, ധനനഷ്ടം സംഭവിക്കും, ഒരിക്കലും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.